എല്ലാവർക്കും നമസ്കാരം. നമുക്ക് ഈ കായത്തോടുകളൊക്കെ വെച്ചിട്ട് നല്ലൊരു ഉപ്പേരി ഉണ്ടാക്കിയെടുത്താലോ? തോടൊക്കെ ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞതിന് ശേഷം നമുക്ക് ചെറിയ പീസസായി കട്ട് ചെയ്തെടുക്കാം. നല്ല കറി ഉണ്ടാവും കേട്ടോ. അതുകൊണ്ട് കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണയോ എന്തെങ്കിലും പുരട്ടിയിട്ട് വേണം ഇത് അരിയാൻ. കായത്തോടൊക്കെ നന്നായി കട്ട് ചെയ്തെടുത്തു. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് കറ കളയുക. കഴുകി കുറച്ച് നേരം വെച്ചതിന് ശേഷം നന്നായിട്ട് കഴുകിയെടുക്കുക. കായത്തോട് ഉപ്പേരിയിലേക്ക് ചേർക്കാനായിട്ട് കുറച്ച് ചെറുപയർ, ഒരു ഒന്നര പിടി ചെറുപയർ ഒന്ന് വേവിച്ചെടുക്കുക. അധികം കുഴയരുത് കേട്ടോ. ഇതിലേക്ക് കുറച്ച് ചതയ്ക്കാനായിട്ട് കുറച്ച് തേങ്ങ, ചെറിയ ഉള്ളി, കറിവേപ്പില, പച്ചമുളക്, ചുവന്ന മുളക് ഇതൊക്കെ ഒന്ന് ചതച്ചെടുക്കുക. ഒരു ചട്ടി അടുപ്പത്ത് വെച്ചതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് കടുകിട്ട് കൊടുക്കുക. ചുവന്ന മുളകും കറിവേപ്പിലയും ഒക്കെ ഇടുക. കടുകൊക്കെ പൊട്ടിയതിന് ശേഷം ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച വാഴയ്ക്ക ചേർത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക. ആവശ്യത്തിന് വെള്ളവും ചേർത്തിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. ഇതിലേക്ക് വേവിച്ച് വെച്ച ചെറുപയറും ചേർത്ത് കൊടുക്കുക. ഇത് ചെറുപയർ ചേർത്തുന്നേ ഉള്ളൂ കേട്ടോ. ഇത് ചെറുപയർ ചേർക്കാതെയും നമുക്ക് ഉണ്ടാക്കാം, നല്ല ടേസ്റ്റായിരിക്കും. ഇനി നമുക്ക് ചതച്ച് വെച്ച തേങ്ങ ഒക്കെ കൂട്ടി ചതച്ച് വെച്ചില്ലേ, ഉള്ളി പച്ചമുളകൊക്കെ കൂട്ടി ചുവന്ന മുളക് അതും അതും കൂടി ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഒന്നും കൂടി അടച്ച് വെക്കാതെ ഒന്ന് ഡ്രൈ ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. നല്ല ടേസ്റ്റിയായ ഉപ്പേരി റെഡിയായി. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. ചെറുപയർ വേണമെങ്കിൽ ചേർത്താൽ മതി, അല്ലെങ്കിൽ ഇത് മാത്രമാണെങ്കിലും നല്ല ടേസ്റ്റാണ് കേട്ടോ. സൂപ്പർ ടേസ്റ്റി ഉപ്പേരി റെഡി.